ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും LP UP പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ്, നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ ആ പഠനത്തിന്റെ കൂടെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ അറിഞ്ഞിരിക്കാം. കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 4 ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം, നാടൻ പാട്ടുകളിൽ അനുഷ്ഠാന പാട്ടുകൾ എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ്. ഓപ്ഷൻ എ കൊയ്ത്തുപാട്ട്, ഓപ്ഷൻ ബി കൈകൊട്ടിപ്പാട്ട്, ഓപ്ഷൻ സി മാപ്പിളപ്പാട്ട്, ഓപ്ഷൻ ഡി തോറ്റം പാട്ട്. ഓക്കെ, അപ്പൊ നാടൻ പാട്ടുകളിൽ അനുഷ്ഠാന പാട്ടുകൾ എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ്. ഏതാണ് പെടുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, തോറ്റം പാട്ടാണ് ഉൾപ്പെടുന്നത്, തോറ്റം പാട്ട്. ഓക്കെ, അടുത്തത് നോക്കാം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ബോധധാരാ നോവലുകളുടെ പട്ടികയിൽ പെടാത്ത കൃതി ഏത്? Option A Swargadootan, option B Manju, option C Aranazhika Neram, option D Balyakala Sakhi. Okay, അപ്പൊ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ബോധധാരാ നോവലുകളുടെ പട്ടികയിൽ പെടാത്ത കൃതി ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ബാല്യകാല സഖിയാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ബാല്യകാല സഖി. ബാല്യകാല സഖി എഴുതിയത് ആരാണ്? ബഷീർ ആണ്. അത് ഓർത്തു വെക്കുക, ബാല്യകാല സഖി എഴുതിയത് ബഷീർ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കാക്കനാടൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? Option A V V Ayyappan, option B Cherian Mappila, option C P Sachidanandan, option D George Varghese. Kakkanadan എന്നത് ആരുടെ തൂലികാനാമമാണ്? നമ്മുടെ LP UP study plan 140 ദിവസത്തെ സ്റ്റഡി പ്ലാൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഓർമ്മ കിട്ടിയിട്ടുണ്ടാകും ജോർജ് വർഗീസ് അല്ലെ? കാക്കനാടൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? ജോർജ് വർഗീസിന്റെ ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ജോർജ് വർഗീസ്. അങ്ങനെയാണെങ്കിൽ വി വി അയ്യപ്പൻ എന്താണ് തൂലികാനാമം വരുന്നത്? കോവിലനാണ്. കോവിലൻ, കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വി വി അയ്യപ്പനാണ്. ഓക്കെ, അടുത്തത് ചെറിയാൻ മാപ്പിള. ചെറിയാൻ മാപ്പിള അറിയപ്പെടുന്നത് കട്ടക്കയം. ഓക്കെ, കട്ടക്കയം. അങ്ങനെയാണെങ്കിൽ പി സച്ചിദാനന്ദൻ ആനന്ദ്. ഓക്കെ, അപ്പോൾ വി വി അയ്യപ്പൻ അറിയപ്പെടുന്നത് കോവിലൻ എന്ന പേരിലും ചെറിയാൻ മാപ്പിള കട്ടക്കയം, പി സച്ചിദാനന്ദൻ ആനന്ദ്, അതുപോലെ ജോർജ് വർഗീസ് കാക്കനാടൻ. ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. OV Vijayan രചിച്ച ചെങ്ങന്നൂർ വണ്ടി എന്ന ചെറുകഥയുടെ പ്രമേയമാണ്. ഓപ്ഷൻ എ അധികാരഘടനയുടെ നിഷ്ഠൂരതയും അതിന്റെ തകർച്ചയും, ഓപ്ഷൻ ബി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മകനെ കാണാൻ പോകുന്ന പിതാവിന്റെ ചിന്തകൾ, ഓപ്ഷൻ സി മരണാനന്തര ക്രിയകൾക്കു ശേഷം ഉയർത്തെഴുന്നേറ്റു വരുന്ന ഒരു മനുഷ്യൻ തന്റെ അന്ത്യനിമിഷങ്ങളെ പുനഃസൃഷ്ടിക്കുന്നു, ഓപ്ഷൻ ഡി പാഴുത്തറയിലെ കർഷകരുടെ വൈവിധ്യപൂർണമായ ജീവിതാവിഷ്കാരം. ഓക്കെ, അപ്പൊ OV Vijayan രചിച്ച ചെങ്ങന്നൂർ വണ്ടി എന്ന ചെറുകഥയുടെ പ്രമേയം എന്താണ് വരുന്നത്?
ഓപ്ഷൻ എ ആണ്, അധികാരഘടനയുടെ നിഷ്ഠൂരതയും അതിന്റെ തകർച്ചയുമാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വെള്ളായി അപ്പൻ മലയാളത്തിലെ അനശ്വരമായ ഒരു കഥയിലെ കഥാപാത്രമാണ്. ഏത് കഥയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ? ഏത് കഥയിലെ കഥാപാത്രമാണ്? നിങ്ങൾക്ക് അറിയാമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. ആൻസർ എല്ലാം ഒരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുക, നമുക്കത് ചെക്ക് ചെയ്യാം. ഓക്കെ, ഓപ്ഷൻ എ കുപ്പിവളകൾ, option B Manikkan, option C കടൽ തീരത്ത്, ഓപ്ഷൻ ഡി കടലിന്റെ വക്കത്തൊരു വീട്. വെള്ളായിയപ്പൻ എന്നത് ഏത് കഥയിലെ കഥാപാത്രമാണ്? കടൽ തീരത്താണല്ലേ? കടൽ തീരത്ത് നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്നുണ്ടാകും, കടൽ തീരത്താണ്. ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. താഴെ തന്നിരിക്കുന്നവയിൽ ഉചിതമായി ക്രമീകരിച്ചിരിക്കുന്നവ ഏതാണ്? നിർമാല്യം, ചെമ്മീൻ, കാഞ്ചനസീത, ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ CN Sreekandan Nair, MT Zachariah, Thakazhi എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ യോജിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായിരിക്കും? നിർമാല്യം. ഓക്കെ, നിർമാല്യം ആരുടേതാണ്? നിർമാല്യം MT ആണ്. അതുപോലെ ചെമ്മീൻ, ചെമ്മീൻ ആരുടേതാണ്? തകഴിയാണ്. കാഞ്ചനസീത, കാഞ്ചനസീത വരുന്നത് CN Sreekandan നായരാണ്. ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും ആരുടേതാണ്? സക്കറിയ അല്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, ഓപ്ഷൻ എ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ ഏത്? ഓപ്ഷൻ എ എന്റെ കഥ, ഓപ്ഷൻ ബി കർമ്മഗതി, ഓപ്ഷൻ സി ഹൃദയരാഗങ്ങൾ, ഓപ്ഷൻ ഡി ഓർമ്മകളുടെ ലോകത്തിൽ. അപ്പോൾ ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ ഏതാണ് വരുന്നത്? ഹൃദയരാഗങ്ങളാണ് കേട്ടോ, ഹൃദയരാഗങ്ങൾ. എന്റെ കഥ എഴുതിയത് മാധവിക്കുട്ടിയാണ്. എന്റെ കഥ മാധവിക്കുട്ടി. അതുപോലെ കർമ്മഗതി എഴുതിയത് MK Sanu ആണ്, MK Sanu. ഓർമ്മകളുടെ ലോകത്തിൽ എഴുതിയത് പി കേശവദേവാണ് കേട്ടോ, പി കേശവദേവ്. ഓക്കെ, ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ അപ്പോൾ ഏതാണ്? ഹൃദയരാഗങ്ങളാണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്, ഹൃദയരാഗങ്ങൾ. അടുത്തത് നോക്കാം. MT Vasudevan Nair രചിച്ച മാണിക്യക്കല്ല് ഏതു വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ എ നിരൂപണം, ഓപ്ഷൻ ബി വൈജ്ഞാനിക സാഹിത്യം, ഓപ്ഷൻ സി ബാലസാഹിത്യം, ഓപ്ഷൻ ഡി യാത്രാ വിവരണം. MT Vasudevan Nair രചിച്ച മാണിക്യക്കല്ല് ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഓപ്ഷൻ സി ആണ്, ബാലസാഹിത്യത്തിലാണ് കേട്ടോ പെടുന്നത്. MT Vasudevan Nair രചിച്ച മാണിക്യക്കല്ല് ബാലസാഹിത്യത്തിലാണ് ഉൾപ്പെടുന്നത്. ഓക്കെ, അടുത്തത് താഴെ നൽകിയിരിക്കുന്നവയിൽ ഇവിടെ മാധ്യമ പുരുഷൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്, മാധ്യമ പുരുഷനല്ല, മധ്യമ പുരുഷൻ ഉദാഹരണം ഏത്? ഓപ്ഷൻ എ നിന്റെ, ഓപ്ഷൻ ബി എന്റെ, ഓപ്ഷൻ സി അദ്ദേഹം, ഓപ്ഷൻ ഡി എനിക്ക്. ഓക്കെ, അപ്പം താഴെ നൽകിയിരിക്കുന്നവയിൽ മധ്യമ പുരുഷൻ ഉദാഹരണം ഏതാണ്? നിന്റെയാണ് വരുന്നത്, നിന്റെ.
ഓക്കെ, അപ്പൊ മധ്യമ പുരുഷൻ എന്താണ്? ഇംഗ്ലീഷിൽ first person, second person, third person ഉണ്ടല്ലേ? അതുപോലെ തന്നെ മലയാളത്തിലും ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ മധ്യമ പുരുഷൻ നീ, നിങ്ങൾ, നിന്റെ, താൻ എന്നിവയെല്ലാം മധ്യമ പുരുഷൻ ഉദാഹരണങ്ങളാണ്. അതുപോലെ ഞാൻ, എൻ്റെ എന്നിവയെല്ലാം ഉത്തമ പുരുഷന്റെ ഉദാഹരണങ്ങളാണ്. ഇംഗ്ലീഷിൽ I, V എന്നിവ. അടുത്തത് പ്രഥമ പുരുഷൻ, അദ്ദേഹം അല്ലെങ്കിൽ അവൾ, അവൻ ഇവയെല്ലാം പ്രഥമ പുരുഷൻ ഉദാഹരണങ്ങളാണ്. ഇംഗ്ലീഷിൽ she, he, ദേ എന്നെല്ലാം വരും. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മുൻ വിനയച്ചത്തിന് ഉദാഹരണം എന്താണ്? മുൻ വിനയച്ചത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ എ പറയാൻ പോയി, ഓപ്ഷൻ ബി കുളിക്കാൻ പോയി, ഓപ്ഷൻ സി പറഞ്ഞു പോയി, ഓപ്ഷൻ ഡി പറക വേണം. മുൻ വിനയച്ചത്തിന് ഉദാഹരണം ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്, പറഞ്ഞുപോയി. മുൻവിനയച്ചത്തിന് ഉദാഹരണം പറഞ്ഞുപോയി. അടുത്തത് നോക്കാം. വേൾ പ്ലസ് തു സമം വേട്ടു. ഇത് ഏതു സന്ധി വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ എ ആദേശ സന്ധി, ഓപ്ഷൻ ബി ദ്വിത്വസന്ധി, ഓപ്ഷൻ സി ആഗമസന്ധി, ഓപ്ഷൻ ഡി ലോപസന്ധി. വേൽ പ്ലസ് തു വേട്ടു എന്നത് ഏത് വിഭാഗത്തിലാണ് വരുന്നത്? ഏത് സന്ധി വിഭാഗത്തിലാണ്? ആദേശ സന്ധിയാണ് കേട്ടോ, ആദേശ സന്ധിയാണ് വരുന്നത്. ഓക്കെ, സന്ധി കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. നമുക്ക് പിരിച്ചെഴുതുക, ചേർത്തെഴുതുകയിലെല്ലാം വേൽ പ്ലസ് തു എന്നത് എങ്ങനെ ചേർത്തെഴുതാം എന്നെല്ലാം ചോദിച്ചേക്കാം. അപ്പൊ ഇത് ഓർത്തു വെക്കുക, വേൽ പ്ലസ് തു വേട്ടു. ഓക്കെ, അപ്പൊ ആദേശ സന്ധി എന്ന് വെച്ചാൽ എന്താണ്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതിനെയാണ് ആദേശ സന്ധി എന്ന് പറയുന്നത്, അല്ലെ? ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പദമേത്? ഓപ്ഷൻ എ ആതിഥേയൻ, ഓപ്ഷൻ ബി ആതിഥേയൻ, ഓപ്ഷൻ സി ആതിഥേയൻ, ഓപ്ഷൻ ഡി ആതിഥേയൻ. ഇതിൽ ശരിയായിട്ടുള്ള പദം ഏതാണെന്ന് പദശുദ്ധിയിൽ നിന്നുമാണ് വന്നിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ്, ആതിഥേയനാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ എ ആണ് കേട്ടോ, ആതിഥേയൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. താഴെ തന്നിരിക്കുന്നവയിൽ തദ്ധിതത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ എ ഓട്ടം, ഓപ്ഷൻ ബി കേമത്തം, ഓപ്ഷൻ സി നടത്തം, ഓപ്ഷൻ ഡി പഠിത്തം. തദ്ധിതത്തിന് ഉദാഹരണം വരുന്നത് കേമത്തമാണ്. ഓപ്ഷൻ ബി ആണ് വരുന്നത്, കേമത്തം. ഓക്കെ, അപ്പൊ തദ്ധിതം എന്ന് വെച്ചാൽ എന്താണ്? നാമത്തിൽ നിന്നോ ഭേദകത്തിൽ നിന്നോ വിശേഷണത്തിൽ നിന്നോ നിഷ്പാദിപ്പിക്കുന്ന ശബ്ദങ്ങളാണ്, അതായത് നാമശബ്ദങ്ങളാണ് തദ്ധിതങ്ങൾ. തദ്ധിതങ്ങളെ എത്രയായി തരംതിരിക്കാം? അഞ്ചായിട്ട് തരംതിരിക്കാം. തന്മാത്രാ തദ്ധിതം, തത്വതദ്ധിതം, ദേശകാലായി തദ്ധിതം, പൂരണി തദ്ധിതം, നാമനിർമ്മായി തദ്ധിതം. ഓക്കെ, ഇങ്ങനെ അഞ്ചായിട്ടാണ് തദ്ധിതത്തെ തരംതിരിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ എ ഭാര്യയുടെ സമ്മതത്തോടെ മരണമടഞ്ഞ വാസുദേവന്റെ കണ്ണുകൾ മാത്യുവിന് വച്ചുകൊടുത്തു. ഓപ്ഷൻ ബി മാത്യുവിന് ഭാര്യയുടെ സമ്മതത്തോടെ മരണമടഞ്ഞ വാസുദേവന്റെ കണ്ണുകൾ വച്ചുകൊടുത്തു. ഓപ്ഷൻ സി മരണമടഞ്ഞ വാസുദേവന്റെ കണ്ണുകൾ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വച്ചുകൊടുത്തു. ഓപ്ഷൻ ഡി വാസുദേവന്റെ കണ്ണുകൾ മരണമടഞ്ഞ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വച്ചുകൊടുത്തു. ഇവിടെ ശരിയായിട്ടുള്ള വാക്യം ഏതാണ് വരുന്നത്? മരണമടഞ്ഞ വാസുദേവന്റെ കണ്ണുകൾ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വച്ചുകൊടുത്തു. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്ന വാക്യത്തിൽ തെറ്റായ ഭാഗം ഏത്? ഓപ്ഷൻ എ എല്ലാ മാസം തോറും, ഓപ്ഷൻ ബി നിശ്ചിത തുക, ഓപ്ഷൻ സി ബാങ്കിൽ നിക്ഷേപിക്കാൻ, ഓപ്ഷൻ ഡി അയാൾ ശ്രദ്ധിച്ചു. ഓക്കെ, എല്ലാ മാസം തോറും എന്നതാണ് ഇവിടെ തെറ്റായിട്ടുള്ള ഭാഗം. എല്ലാ മാസം അല്ലെങ്കിൽ മാസം തോറും, ഇതാണ് ശരിയായിട്ടുള്ളത് വരുന്നത്. എല്ലാ മാസം തോറും എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ ഇവിടെ തെറ്റായ ഭാഗം എല്ലാ മാസം തോറും. അടുത്തത്, ആശയാവതരണ രീതിയുടെ ക്രമം ഏതാണ്? ഓപ്ഷൻ എ വാക്യം, അക്ഷരം, വാക്യസമൂഹം, പദം. ഓപ്ഷൻ ബി പദം, വാക്യം, വാക്യസമൂഹം, അക്ഷരം. ഓപ്ഷൻ സി വാക്യസമൂഹം, വാക്യം, പദം, അക്ഷരം. ഓപ്ഷൻ ഡി അക്ഷരം, പദം, വാക്യസമൂഹം, വാക്യം. ഓക്കെ, അപ്പൊ ആശയാവതരണ രീതിയുടെ ക്രമം ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്, വാക്യസമൂഹം, വാക്യം, പദം, അക്ഷരം. Okay, option C. അടുത്തത് നോക്കാം. കണ്ണുനീർ എന്നർത്ഥം വരുന്ന പദം. ഓപ്ഷൻ എ ലോഭം, ഓപ്ഷൻ ബി ലോചനം, ഓപ്ഷൻ സി അക്ഷി, ഓപ്ഷൻ ഡി ലോചം. കണ്ണുനീർ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ലോഭം എന്നാൽ പിശുക്കാണ് കേട്ടോ. ലോഭം പിശുക്ക്. അതുപോലെ അക്ഷി, ലോചനം എന്നിവ കണ്ണ് എന്നാണ് അർത്ഥം വരുന്നത്. ലോചമാണ് കണ്ണുനീർ എന്നതിന്റെ ശരിയായിട്ടുള്ള അർത്ഥം. ഓക്കെ, കണ്ണുനീർ എന്നാൽ ലോചം. അടുത്തത് നോക്കാം. വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനം. ഓപ്ഷൻ എ പരിസര പഠന സമീപനം, ഓപ്ഷൻ ബി ഗണിത സമീപനം, ഓപ്ഷൻ സി ഉദ്ഗ്രഥിത സമീപനം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. അതായത് എ, ബി, സി എന്നിവയല്ല എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനമാണ് ഉദ്ഗ്രഥിത സമീപനം. ഓപ്ഷൻ സി ആണ് ഉദ്ഗ്രഥിത സമീപനം. ഓക്കെ, അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ ഘട്ട സിദ്ധാന്തം ജീൻ പിയാഷെ, ഓപ്ഷൻ ബി ബോധനോദ്ദേശ വർഗീകരണം ബെഞ്ചമിൻ ബ്ലൂം, ഓപ്ഷൻ സി സഹവർത്തിത്വ പഠനം വൈഗോട്സ്കി, ഓപ്ഷൻ ഡി വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആൽപോർട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റായ ജോഡി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആൽപോർട്ട്.
എന്നതാണ് തെറ്റായിട്ടുള്ള ജോഡി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രചനാന്തരണ പ്രജനക വ്യാകരണം ആവിഷ്കരിച്ച ഭാഷാ ശാസ്ത്രജ്ഞനാര്? Option A Vygotsky, option B Noam Chomsky, option C Bruner, option D Piaget. Okay, അപ്പൊ ഇവിടെ നിങ്ങൾ വൈഗോട്സ്കിയും ബ്രൂണറും നോം ചോംസ്കി എല്ലാം നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ടാകും. ഇപ്പൊ നിങ്ങളുടെ മൈൻഡിൽ വരുന്നുണ്ടാവുമല്ലേ ആരാണ് രചനാന്തരണ പ്രജനക വ്യാകരണം ആവിഷ്കരിച്ച ഭാഷാ ശാസ്ത്രജ്ഞൻ? ആരാണ്? നോം ചോംസ്കി ആണ് കേട്ടോ. നോം ചോംസ്കി ഓപ്ഷൻ ബി ആണ് വരുന്നത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക, ഈ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചെല്ലാം നന്നായിട്ട് തന്നെ അറിഞ്ഞു വെക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യ മനസ്സിന് ജന്മസിദ്ധമായ സർവഭാഷാ വ്യാകരണം ഉണ്ട് എന്ന ആശയം മുന്നോട്ട് വെച്ചതാര്? Option A E Baist, option B Jean Piaget, option C Jerome S Bruner, option D Noam Chomsky. മനുഷ്യ മനസ്സിന് ജന്മസിദ്ധമായ സർവഭാഷാ വ്യാകരണം ഉണ്ട് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, നോം ചോംസ്കി ആണ് കേട്ടോ, നോം ചോംസ്കി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ദൈനംദിനാസൂത്രണത്തിൽ പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത്? ഓപ്ഷൻ എ പഠന പ്രവർത്തനങ്ങൾ, ഓപ്ഷൻ ബി ക്ലാസ്സിനു ശേഷമുള്ള അധ്യാപകന്റെ തിരിച്ചറിവുകൾ, ഓപ്ഷൻ സി മൂല്യനിർണയ സൂചനകൾ, ഓപ്ഷൻ ഡി കുട്ടികളുടെ പ്രതികരണങ്ങൾ. ഓക്കെ, അപ്പൊ ദൈനംദിനാസൂത്രണത്തിൽ പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത് ഏതാണ്? ക്ലാസ്സിനു ശേഷമുള്ള അധ്യാപകന്റെ തിരിച്ചറിവാണ് കേട്ടോ, ക്ലാസ്സിനു ശേഷമുള്ള അധ്യാപകന്റെ തിരിച്ചറിവുകൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കുട്ടികളുടെ പോർട്ട്ഫോളിയോ വിലയിരുത്തുന്നത് ഏതു വിലയിരുത്തലിന്റെ ഭാഗമായിട്ടാണ്? ഓപ്ഷൻ എ നിരന്തര വിലയിരുത്തൽ, ഓപ്ഷൻ ബി വാർഷിക വിലയിരുത്തൽ, ഓപ്ഷൻ സി ടേം വിലയിരുത്തൽ, ഓപ്ഷൻ ഡി മേൽപ്പറഞ്ഞ, അതായത് എ ബി സി എന്നിവയൊന്നും അല്ല എന്ന് പറയുന്നു. കുട്ടികളുടെ പോർട്ട്ഫോളിയോ വിലയിരുത്തുന്നത് ഏതു വിലയിരുത്തലിന്റെ ഭാഗമായിട്ടാണ്? നിരന്തര വിലയിരുത്തൽ. ഓപ്ഷൻ എ ആണ് വരുന്നത്, നിരന്തര വിലയിരുത്തൽ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. പാഠ്യപദ്ധതി സമീപനത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ പ്രവർത്തനാധിഷ്ഠിതം, ഓപ്ഷൻ ബി പഠനം ഉറപ്പാക്കുന്നത്, ഓപ്ഷൻ സി പഠന നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പ്രാപ്തമായത്, ഓപ്ഷൻ ഡി അധ്യാപക കേന്ദ്രീകൃതം. ഓക്കെ, അപ്പൊ പാഠ്യപദ്ധതി സമീപനത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏതാണ്? അധ്യാപക കേന്ദ്രീകൃതമാണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, അധ്യാപക കേന്ദ്രീകൃതം. അടുത്തത്, നാറാണത്തു ഭ്രാന്തൻ എന്ന കവിത കുട്ടികൾ നാടക രൂപത്തിൽ അവതരിപ്പിക്കുന്നു. അധ്യാപനത്തിലെ ഏത് സമ്പ്രദായത്തെയാണ് ഇത് ഉൾക്കൊള്ളുന്നത്? ഓപ്ഷൻ എ ഹ്യൂറിസ്റ്റിക് സമ്പ്രദായം, ഓപ്ഷൻ ബി ക്രീഡാരീതി, ഓപ്ഷൻ സി ആഗമന നിഗമന രീതി, ഓപ്ഷൻ ഡി ഡാൾട്ടൺ പദ്ധതി. നാറാണത്തു ഭ്രാന്തൻ എന്ന കവിത കുട്ടികൾ നാടക രൂപത്തിൽ അവതരിപ്പിക്കുന്നു. അധ്യാപനത്തിലെ ഏത് സമ്പ്രദായത്തെയാണ് ഇത് ഉൾക്കൊള്ളുന്നത്? ഓപ്ഷൻ ബി ആണ്, ക്രീഡാരീതിയാണ് കേട്ടോ, ക്രീഡാരീതി. ഓക്കെ, അടുത്തത്, ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമല്ലാത്തത് താഴെ സൂചിപ്പിക്കുന്നതിൽ ഏത്? ഓപ്ഷൻ എ പ്രഭാഷണങ്ങൾ, ഓപ്ഷൻ ബി സെമിനാറുകൾ, ഓപ്ഷൻ സി അഭിമുഖം, ഓപ്ഷൻ ഡി ഗ്രാഫുകൾ. ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമല്ലാത്തത് താഴെ പറയുന്നതിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഗ്രാഫുകളാണ് കേട്ടോ, ഗ്രാഫുകൾ. പ്രഭാഷണങ്ങൾ, അഭിമുഖം, സെമിനാറുകൾ എന്നിവയെല്ലാം ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ളവയാണ്. അടുത്തത് നോക്കാം. ഭാഷയുടെ സ്വനവ്യവസ്ഥയിൽ അർത്ഥപരമായ വ്യത്യയം സൂചിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ഏകകത്തിന്റെ പേര്. ഓപ്ഷൻ എ വ്യത്യയം, ഓപ്ഷൻ ബി സ്വനം, ഓപ്ഷൻ സി സ്വനിമം, ഓപ്ഷൻ ഡി രൂപിമം. ഭാഷയുടെ സ്വനവ്യവസ്ഥയിൽ അർത്ഥപരമായ വ്യത്യയം സൂചിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ഏകകത്തിന്റെ പേര് സ്വനിമമാണ്. ഓപ്ഷൻ സി ആണ് സ്വനിമം. ഓക്കെ, അടുത്തത് ബന്ധുജനങ്ങൾ മുഴുവനും ഈ പ്രേമബന്ധത്തിൽ എന്നോട് എതിർത്തു നിൽപ്പു, പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നതു നാണയത്തുട്ടുകളാണ് പോലും. ഏതു കഥാപാത്രത്തിൻ്റെതാണ് ഈ വരികൾ? Option A Ramanan, option B Chandrika, option C Bhanumathi, option D Madanan. ഏതു കഥാപാത്രത്തിൻ്റെതാണ്? ചന്ദ്രികയാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ചങ്ങമ്പുഴയുടെ അതിമനോഹരമായ കവിതയിലെ രമണനും ചന്ദ്രികയും, അതാണല്ലേ അവരുടെ കഥാപാത്രങ്ങൾ, രമണനും ചന്ദ്രികയും. ഓക്കെ, അപ്പൊ ഈ വരി നന്നായിട്ട് തന്നെ ഓർത്ത് വെക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. വഗ്നിസന്തപ്ത ലോഹസ്താംബു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ഈ വരികളിലൂടെ കവി വെളിവാക്കുന്ന ആശയം എന്താണ്? ഓപ്ഷൻ എ ചുട്ടുപഴുത്ത ലോഹത്തിൽ വീശുന്ന ജലം വേഗത്തിൽ ആവിയാകും. ഓപ്ഷൻ ബി ജലം വേഗത്തിൽ തിളയ്ക്കുന്നതിന് ലോഹപാത്രം സഹായിക്കുന്നു. ഓപ്ഷൻ സി മനുഷ്യ ജീവിതം നശ്വരമാണ്. ഓപ്ഷൻ ഡി മനുഷ്യ ശരീരം ചുട്ടുപഴുത്ത ലോഹപാത്രം പോലെയാണ്. ഓക്കെ, അപ്പൊ ഈ വരികളിലൂടെ കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് ഉദ്ദേശിക്കുന്നത്? മനുഷ്യ ജീവിതം നശ്വരമാണ്. ഓപ്ഷൻ സി ആണ് മനുഷ്യ ജീവിതം നശ്വരമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള വരികളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? LP UP എക്സാമിന് രണ്ട് വരികളെല്ലാം തന്നിട്ട് ഇത് ആരുടെ കവിതയാണ് അല്ലെങ്കിൽ ഈ കവിതയുടെ ആശയം എന്താണ് എന്നെല്ലാം ചോദിച്ചേക്കാം. നമുക്കപ്പോൾ അതിനെ പറ്റിയ നോട്ട്സ് വേണം അല്ലേ? നോട്ട്സ് മാത്രം പോരാ, ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അപ്പോൾ bristu ലേണിംഗ് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് 10th level, 12th level, degree level, അങ്ങനെ നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. LP UP എക്സാമിന് വേണ്ടി മാത്രമല്ല എല്ലാ പരീക്ഷകൾക്കുള്ള നോട്ട്സും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുവരെ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. പ്രീമിയം മെമ്പേഴ്സ് ആവുക. 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. സ്റ്റഡി പ്ലാനിൽ അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. കൂടാതെ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള മോക്ക് ടെസ്റ്റ് കൂടി പ്രാക്ടീസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് എവിടെയാണോ തെറ്റിയത് ആ ഭാഗം ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഓക്കെ, അപ്പൊ ഇതുവരെ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പേഴ്സ് ആവുക. ദിവസവും 100 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യവണ്ടി ഇപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ LDC പരീക്ഷയ്ക്കാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ LDCക്കാർക്ക് വേണ്ടിയും ചോദ്യവണ്ടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ PSC പഠനത്തിന് ഏറ്റവും മികച്ച വഴികാട്ടിയായിട്ടുള്ള bristu ലേണിംഗ് ആപ്പിലാണ് ഈ ഒരു LDC ചോദ്യവണ്ടി എന്നൊരു മോക്ക് ടെസ്റ്റ് സീരീസ് സംഘടിപ്പിക്കുന്നത്. ദിവസവും 100 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളാണ്. ഇപ്പൊ പരീക്ഷകൾക്കെല്ലാം വരുന്നത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര ടഫായിരിക്കുന്ന അറിയാം. ഡിഗ്രി പരീക്ഷ എഴുതിയവർക്കെല്ലാം അറിയാം, നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതെല്ലാം പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. 100 ചോദ്യങ്ങൾ ദിവസം നിങ്ങൾ അറ്റൻഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ പലരും മെസ്സേജ് അയക്കുന്നതാണ്, എനിക്ക് ടൈം കിട്ടിയില്ല, എനിക്ക് ടൈം കറക്റ്റ് ടൈമിൻ്റെ ഉള്ളിൽ എനിക്ക് എഴുതാൻ പറ്റിയില്ല എന്നുള്ളതൊക്കെ. ടെലഗ്രാമിലൊക്കെ കുറേ മെസ്സേജ് ഇങ്ങനെ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ അതിനൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് കറക്റ്റ് ടൈമിനുള്ളിൽ 100 ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. 6 മാസത്തേക്ക് 890 രൂപയാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പ്രീമിയം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് ലഭിക്കും. 799 രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ തന്നെ കൂടുതൽ ഡിസ്കൗണ്ടിനുമായിട്ട് ജീഷ്മ ഡിസ്കൗണ്ട് 10 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ ജീഷ്മ ഡിസ്കൗണ്ട് 10 എന്ന കോഡ് ഉപയോഗിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ടോട് കൂടി തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാട്ടോ. ജനകീയ കവി എന്ന വിശേഷണത്തിന് കുഞ്ചൻ നമ്പ്യാർ കവിതകളുടെ ഏത് സവിശേഷതയായിരിക്കും കാരണമായി തീർന്നത്? ഓപ്ഷൻ എ പുരാണ കഥകളും സംഭവങ്ങളും ഹാസ്യാത്മകമായി അവതരിപ്പിച്ചു. ഓപ്ഷൻ ബി ജനസാമാന്യത്തിന് പരിചിതമായ അന്തരീക്ഷത്തെ പുരാണ കഥകളുമായി കൂട്ടിയിണക്കി അവതരിപ്പിച്ചു. ഓപ്ഷൻ സി ഭക്തിയിൽ ചാലിച്ച കവിത നിർമ്മിച്ചു. ഓപ്ഷൻ ഡി തുള്ളൽ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ഓക്കെ, അപ്പൊ ജനകീയ കവി എന്ന വിശേഷണത്തിന് കുഞ്ചൻ നമ്പ്യാർ കവിതകളുടെ ഏത് സവിശേഷതയായിരിക്കും കാരണമായി തീർന്നത്? ജനസാമാന്യത്തിന് പരിചിതമായ അന്തരീക്ഷത്തെ പുരാണ കഥകളുമായി കൂട്ടിയിണക്കി അവതരിപ്പിച്ചു. ഓക്കെ, ഓപ്ഷൻ ബി ആണല്ലേ, ഓപ്ഷൻ ബി ആണ് വരുന്നത്. അടുത്തത് നോക്കാം. ആഭിജാത്യ ദ്രുമം യാഥാർത്ഥ്യങ്ങളുടെ വിസ്മൃതിയിലേക്കും തന്മൂലം കൂടുതൽ തകർച്ചയിലേക്കും നയിക്കുന്നതിന്റെ ദൃഷ്ടാന്തം എന്ന് പറയാവുന്ന ബഷീർ കൃതി ഏത്? Option A Premalekhanam, option B Balyakalasakhi, option C എൻ്റെ ഉപ്പൂപ്പാക്ക ഒരു ആന ഉണ്ടായിരുന്നു, ഓപ്ഷൻ ഡി മതിലുകൾ. ഓക്കെ, അപ്പൊ ആഭിജാത്യ ദ്രുമം യാഥാർത്ഥ്യങ്ങളുടെ വിസ്മൃതിയിലേക്കും തന്മൂലം കൂടുതൽ തകർച്ചയിലേക്കും നയിക്കുന്നതിന്റെ ദൃഷ്ടാന്തം എന്ന് പറയാവുന്ന ബഷീർ കൃതി ഏതാണ്? എൻ്റെ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടായിരുന്നു. ഓക്കെ, ഓപ്ഷൻ സി ആണ് വരുന്നത്, എൻ്റെ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടായിരുന്നു. ഓക്കെ, അടുത്തത്, കുമാരനാശാന്റെ കവിതകളിൽ രചനാകാലം കൊണ്ട് താഴെ പറയുന്നവയിൽ ആദ്യം എഴുതിയത് ഏത്? Option A Nalini, option B Leela, option C ചിന്താവിഷ്ടയായ സീത, option D Veenapoovu. കുമാരനാശാന്റെ കവിതകളിൽ രചനാകാലം കൊണ്ട് താഴെ പറയുന്നവയിൽ ആദ്യം എഴുതിയത് ഹാ പുഷ്പമേ അധിക തുങ്കപഥത്തിലെത്ര ശോഭിച്ചിരുന്നു എന്ന് തുടങ്ങുന്ന വരികൾ അല്ലെ, വീണപൂവ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, വീണപൂവ്. അടുത്തത്, പാശ്ചാത്യ ശബ്ദകോശങ്ങളുടെ മാതൃകയിൽ 1872 മലയാള ഭാഷയ്ക്കായി ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് സംഭാവന നൽകിയ ഗ്രന്ഥം ഏത്? ഓപ്ഷൻ എ ഗുണ്ടർട്ട് നിഘണ്ടു, ഓപ്ഷൻ ബി പാഠമാല, ഓപ്ഷൻ സി മലയാള വ്യാകരണം, ഓപ്ഷൻ ഡി കേരള പാണിനീയം. പാശ്ചാത്യ ശബ്ദകോശങ്ങളുടെ മാതൃകയിൽ 1872 മലയാള ഭാഷയ്ക്കായി ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് സംഭാവന നൽകിയ ഗ്രന്ഥം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഗുണ്ടർട്ട് നിഘണ്ടു ആണ് കേട്ടോ, ഗുണ്ടർട്ട് നിഘണ്ടു. അടുത്തത്, കുട്ടികളുടെ ഉച്ചാരണ വൈകല്യത്തിന് കാരണമാകുന്ന ഘടകം ഏത്? ഓപ്ഷൻ എ ഗൃഹഭാഷാ സ്വാധീനം, ഓപ്ഷൻ ബി മാനക ഭാഷയോടുള്ള താല്പര്യം, ഓപ്ഷൻ സി മാനസികവും ശാരീരികവുമായുള്ള ദൗർബല്യം, ഓപ്ഷൻ ഡി ഭാഷാഭേദം. കുട്ടികളുടെ ഉച്ചാരണ വൈകല്യത്തിന് കാരണമാകുന്ന ഘടകം ഏതാണ്? മാനസികവും ശാരീരികവുമായ ദൗർബല്യമാണ് കേട്ടോ, മാനസികവും ശാരീരികവുമായ ദൗർബല്യം. ഓക്കെ, അടുത്തത്, ബാലസാഹിത്യ മേഖലയ്ക്ക് ഉണർവും കരുത്തും പകരുന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനം ഏത്? Option A Bhasha institute, option B Balasahitya institute, option C Thalir, option D Sahitya Akademi. ബാലസാഹിത്യ മേഖലയ്ക്ക് ഉണർവും കരുത്തും പകരുന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് കേട്ടോ, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. കരകവിയുക എന്ന ശൈലിക്ക് യോജിക്കുന്ന അർത്ഥം ഏത്? ഓപ്ഷൻ എ വർദ്ധിക്കുക, ഓപ്ഷൻ ബി വിനാശം സൃഷ്ടിക്കുക, ഓപ്ഷൻ സി കളഞ്ഞു കുളിക്കുക, ഓപ്ഷൻ ഡി സന്തോഷിക്കുക. കരകവിയുക എന്ന ശൈലിക്ക് യോജിക്കുന്ന അർത്ഥം ഏതാണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്, വർദ്ധിക്കുക. ഓപ്ഷൻ എ വർദ്ധിക്കുക. അടുത്തത്, മിടുക്കർ എന്ന പദം ഏത് ബഹുവചന വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ എ ദ്വിവചനം, ഓപ്ഷൻ ബി അലിംഗ ബഹുവചനം, ഓപ്ഷൻ സി പൂജക ബഹുവചനം, ഓപ്ഷൻ ഡി സലിംഗ ബഹുവചനം. മിടുക്കർ എന്ന പദം ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? അലിംഗ ബഹുവചനത്തിലാണ്. മിടുക്കർ അലിംഗ ബഹുവചനത്തിലാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഓപ്ഷൻ ബി. അടുത്തത്, ഭിത്തിക എന്ന ചിഹ്നം എന്തിന് ഉപയോഗിക്കുന്നു? ഓപ്ഷൻ എ സംക്ഷേപിച്ച് പറയുന്നതിന്, ഓപ്ഷൻ ബി മറ്റാരുടെയെങ്കിലും സംഭാഷണ ശകലം എടുത്തെഴുതുന്നതിന്, ഓപ്ഷൻ സി പദത്തെ മുറിച്ച് രണ്ടു വരികളായി എഴുതുന്നതിന്, ഓപ്ഷൻ ഡി സമപ്രധാനമായ രണ്ടു വാക്യങ്ങൾക്കിടയിൽ ചേർക്കുന്നതിന്. ഭിത്തിക എന്ന ചിഹ്നം എന്തിനാണ് ഉപയോഗിക്കുന്നത്? സമപ്രധാനമായ രണ്ടു വാക്യങ്ങൾക്കിടയിൽ ചേർക്കുന്നതിനാണ് ഭിത്തിക എന്ന ചിഹ്നം ഉപയോഗിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നല്ല ഭാഷാ ക്ലാസ് അധ്യാപികയുടെ സവിശേഷതകളിൽ യോജിക്കാത്തത് ഏത്? ഓപ്ഷൻ എ കുട്ടികൾ തയ്യാറാക്കിയത് മെച്ചപ്പെടുത്താൻ മാർഗനിർദ്ദേശം നൽകൽ, ഓപ്ഷൻ ബി കുട്ടികളുമായി നന്നായി ഇടപഴകൽ, ഓപ്ഷൻ സി അഭിനയം ചിത്രവര, ആലാപനം എന്നിങ്ങനെയുള്ള കഴിവ്. ഓപ്ഷൻ ഡി ക്ലാസ് മുറിയിൽ കർശന അച്ചടക്കം ഉറപ്പാക്കൽ. ഓക്കെ, അപ്പോൾ നല്ല ഭാഷാ ക്ലാസ് അധ്യാപികയുടെ സവിശേഷതകളിൽ യോജിക്കാത്തത് ഏതാണ്? ക്ലാസ് മുറിയിൽ കർശന അച്ചടക്കം ഉറപ്പാക്കൽ. ഓക്കെ, ക്ലാസ് മുറിയിൽ കർശന അച്ചടക്കം ഉറപ്പാക്കൽ. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ 4 ക്വസ്റ്റ്യൻ പേപ്പർ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത് LP UP-കാർക്ക് വേണ്ടിയിട്ട്. അപ്പൊ LP UP-കാരെല്ലാം നന്നായിട്ട് തന്നെ പഠിക്കുക. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ള എക്സാമിനെല്ലാം പഠിക്കുന്നുണ്ടാകും. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക. സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. മോക്ക് ടെസ്റ്റ് സീരീസിലെല്ലാം ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. LDC mock test സീരീസിൽ LDC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം LDC mock test സീരീസിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് bristu ലേണിംഗ് ആപ്പിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ പ്രീമിയം എടുക്കുകയാണെങ്കിൽ 10% ഡിസ്കൗണ്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് 799 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വേഗം തന്നെ 8921331609 എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.